തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള സർക്കാർ വിദ്യാലയമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരിങ്ങോട്ടുകര. 1891-ൽ ഗവൺമെന്റ് AV primary school എന്ന പേരിൽ 40 കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്കൂൾ തിരുവാണിക്കാവ് സ്കൂൾ എന്നാണ് പഴമക്കാർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. 1919-ൽ ലോവർ സെക്കൻഡറി സ്കൂളായും 1930-ൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. നാട്ടിക, വലപ്പാട്, കാട്ടൂർ, കരാഞ്ചിറ, ഏനാമാവ്, അന്തിക്കാട് എന്നീ സ്ഥലങ്ങളിലുള്ളവർ പോലും പഠനത്തിനായി ഈ സ്കൂളിലെയാണ് ആശ്രയിച്ചിരുന്നത്. 1991-ൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം 50-ഓളം കമ്പ്യൂട്ടറുകളുമുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് ഞാൻ. പേര് ബിന്ദു. ഈ വിദ്യാലയം ഈ ഒരു ഗ്രാമപ്രദേശത്തെ ഏറ്റവും നല്ല ഒരു വിദ്യാലയം എന്നറിയപ്പെടുന്നതാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരിങ്ങോട്ടുകര. ഇവിടെ ഈ വർഷത്തെ ഹയർ സെക്കൻഡറി വിജയ ശതമാനം നല്ല ഒന്നായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ 12 കുട്ടികൾക്കാണ് ഫുൾ എ+ കിട്ടിയിരിക്കുന്നത്. അവർ നല്ല മിടുക്കികളായിട്ടുള്ള കുട്ടികൾ ഈ സ്കൂളിൻ്റെ വിജയം ഇത്രയ്ക്കും കൂട്ടാനായിട്ട് കാരണമായിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ അധ്യാപകരും ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളെ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് ഏറ്റവും പരിശ്രമിച്ചിട്ടുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും. ഗ്രാമ്യ നടത്തുന്ന ഈ ഒരു അവാർഡ് ദാനവും പ്രോഗ്രാമിനും എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
ഞാൻ ഗീത, പെരിങ്ങോട്ടുകര ഗവൺമെൻറ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. 2024-25 അധ്യയന വർഷത്തിലെ SSLC പരീക്ഷയും പ്ലസ് 2 പരീക്ഷയിലും മികച്ച വിജയം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ വലിയ അഭിമാനം തോന്നുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഗവൺമെൻറ് HSS പെരിങ്ങോട്ടുകരയിൽ പഠിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ടോട്ടൽ 12 പേർക്കാണ് ഫുൾ എ+ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ, എന്താ പറയുക, ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ പഠിപ്പ് എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആർട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇങ്ങനെ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പാരൻസിൻ്റെ ഇടയിൽ നിന്നായാലും PTA-യിൽ നിന്നൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
പിന്നെന്താ, വളരെയധികം സന്തോഷം. ഇപ്പോൾ ഗ്രാമ്യ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തിയതിൽ ഈ ഒരു അവസരത്തിൽ നന്ദി ഏർപ്പെടുത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് ദേവി കൃഷ്ണ. ഞാനിവിടെ +1 മുതലാണ് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ 2 വർഷമായി ഇപ്പോൾ ഈ സ്കൂളിൽ. അപ്പോൾ ഈ സ്കൂളിൽ ഞാൻ സത്യം പറഞ്ഞാൽ ടെമ്പററി ആയിട്ടായിരുന്നു ചേരാൻ വന്നിരുന്നത്. പിന്നെ ഈ സ്കൂളും ഇവിടുത്തെ ഈ ഒരു വൈബൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്തു. പിന്നെ ക്ലാസ് തുടങ്ങിയപ്പോൾ തൊട്ടാണെങ്കിലും ടീച്ചേഴ്സൊക്കെ എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ് ആയിരുന്നു. പിന്നെ +2 എന്നൊക്കെ പറഞ്ഞാൽ കലോത്സവത്തിൻ്റെ ഒരു സമയമായിരുന്നു ഫുള്ള്. അപ്പൊ ആ സമയത്തൊക്കെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും. അങ്ങനെ കുറെ ക്ലാസ്സൊക്കെ മിസ്സായിണ്ടായിരുന്നു ഞങ്ങളെ. പക്ഷെ എന്നാലും ടീച്ചേഴ്സ് അതൊക്കെ ഒപ്പം ഇരുന്ന് പറഞ്ഞു തന്ന് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തൊക്കെ തന്നു. ഇപ്പോ ഈ ഒരു അവസരത്തിൽ ഫുൾ A+ ഒക്കെ കിട്ടിയപ്പോ അവർക്കാണ് ആദ്യം ഏറ്റവും നന്ദി പറയണത്. പിന്നെ പാരൻസ് ആണെങ്കിലും PTA ആണെങ്കിലും എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുമ്പോ. അതുപോലെ ഒരുപാട് വിഷമമുണ്ട്, കാരണം ഇനിയിപ്പോ ഈ സ്കൂളില് ഞങ്ങൾക്ക് ആർക്കും തുടർന്ന് പഠിക്കാൻ സാധിക്കില്ല. പക്ഷെങ്കിലും ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു അവസരത്തില് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം തരാൻ തയ്യാറായ ഗ്രാമ്യ TVക്ക് ഒരുപാട് നന്ദി പറയുന്നു.